നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. രേഖയിലില്ലാത്ത രഹസ്യമൊഴി. സോളാർ കേസിൽ നിർണായക വെളിപ്പെടുത്തലുകളുമായി മജിസ്ട്രേറ്റ് NV Raju. ലൈംഗിക പീഡനത്തിന് ഇരയായതായി സരിത പറഞ്ഞെന്ന് സോളാർ കമ്മീഷന് മുന്നിൽ രാജുവിന്റെ മൊഴി. ബലാത്സംഗമാണോ എന്ന ചോദ്യത്തിന് സരിത നൽകിയത് അതേ എന്ന മറുപടി. കേസിൽ മൊഴി രേഖപ്പെടുത്തുന്നത് പരാതിയുടെ സ്വഭാവവും സാഹചര്യവും നോക്കി. പീഡിപ്പിച്ചവരുടെ പേരുകൾ ഓർമ്മയില്ലെന്നും രാജു. രാജുവിന്റെ വെളിപ്പെടുത്തൽ കോടതി ജീവനക്കാർ സോളാർ കമ്മീഷന് മുന്നിൽ ഇന്നലെ നൽകിയ മൊഴിക്ക് വിപരീതം. ക്ലാർക്കും ശിരസ്തദാറും ഇന്നലെ പറഞ്ഞത് ലൈംഗിക പീഡനം നടന്നതായി സരിത മൊഴി നൽകിയിട്ടില്ലെന്ന്. സോളാർ കേസിൽ നിർണായകമായ സരിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താത്ത മജിസ്ട്രേറ്റിനെതിരെ കേസെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത് കഴിഞ്ഞ ദിവസം. സാഹചര്യം നോക്കി സഖ്യം. രാഷ്ട്രീയ സമീപനങ്ങളിലും നയങ്ങൾ നടപ്പാക്കുന്നതിലും പാർട്ടിക്ക് വീഴ്ച പറ്റിയെന്ന് CPM PB അംഗം സീതാറാം യെച്ചൂരി. പാർട്ടിക്ക് നേരെയുള്ള വിമർശനങ്ങൾ പ്ലീനം ചർച്ച ചെയ്യും. പുതിയ ജനറൽ സെക്രട്ടറിയെക്കുറിച്ചുള്ള ചർച്ച കേന്ദ്ര കമ്മിറ്റിയെ തിരഞ്ഞെടുത്ത ശേഷം. സെക്രട്ടറി സ്ഥാനത്തിൽ നാടകീയത ഉണ്ടാകില്ലെന്നും യെച്ചൂരി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ സഖ്യമുണ്ടാകുന്ന കാര്യത്തിൽ പാർട്ടിയിൽ ഭിന്നത. രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ സാഹചര്യത്തിനനുസരിച്ചെന്ന് യെച്ചൂരി. പാർട്ടി കോൺഗ്രസ് അവസാനിക്കാൻ 2 നാൾ ശേഷിക്കെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൽ ചർച്ചകൾ സജീവം. പാർട്ടിയുടെ സൈദ്ധാന്തിക മുഖമായ യെച്ചൂരിക്ക് തന്നെ മുൻതൂക്കം. പ്രതിഷേധത്തിലെ സംഘർഷം. കാശ്മീരിലെ ശ്രീനഗറിൽ വിഘടനവാദികളുടെ റാലിയിൽ സംഘർഷം. ത്രാൽ മേഖലയിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ 14 പേർക്ക് പരിക്ക്. വിഘടനവാദി നേതാവ് മസ്രത്ത് ആലമിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് റാലി നടത്തിയത് ഹുറിയത് കോൺഫറൻസിന്റെ നേതൃത്വത്തിൽ. ആലമിന്റെ അറസ്റ്റ് ശ്രീനഗറിൽ കഴിഞ്ഞ ദിവസം പാക് പതാക ഉയർത്തിയും പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയും നടത്തിയ ഇന്ത്യ വിരുദ്ധ റാലിയുടെ പേരിൽ. ശ്രീനഗറിൽ റാലി സംഘടിപ്പിച്ചത് ജയിൽ മോചിതനായ ഹുറിയത് നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനിയെ സ്വീകരിക്കാൻ. സംഭവത്തെ തുടർന്ന് വീട്ടുതടങ്കലിലായ ഗീലാനിയും അറസ്റ്റിലാകുമെന്ന് സൂചന. മുംബൈക്ക് അഗ്നിപരീക്ഷ. IPL ഇന്ന് ചെന്നൈ മുംബൈ പോരാട്ടം. ആദ്യ 3 കളികളും പരാജയപ്പെട്ട മുംബൈക്ക് ഹോം ഗ്രൗണ്ടിൽ മത്സരം നിർണായകം. IPL സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് കളത്തിലിറങ്ങുന്നത് ബാറ്റിംഗ് കരുത്തിൽ. നാണക്കേട് മാറ്റാനിറങ്ങുന്ന മുംബൈ ഇന്ത്യൻസിന് തലവേദനയായി ഓപ്പണർ ആരോൺ ഫിഞ്ചിന്റെ പരിക്കും നായകൻ രോഹിത് ശർമ്മയുടെ സ്ഥിരതയില്ലാത്ത പ്രകടനവും. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2500 രൂപ, പവൻ 20,000 രൂപ, വെള്ളി ഗ്രാമിന് 36.87 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.